ഇനി അടുത്ത നമ്മൾ നോക്കുന്നത് റിഫ്ലെക്സോളജി. എന്താണ് റിഫ്ലെക്സോളജി എന്ന് പറയുന്നത്? ഇപ്പോൾ റിഫ്ലെക്സോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഹീലിംഗ് ടെക്നിക്സ് നമ്മുടെ വേൾഡ് വൈഡായിട്ട് വളരെ പ്രാധാന്യം അർജിച്ചു വരുന്നുണ്ട്. ഈ റിഫ്ലെക്സോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി പാർട്സ്, അതായത് നമ്മുടെ heart, lungs, liver, brain, head, അതുപോലെ നമ്മുടെ ബോഡി പാർട്സ് എല്ലാം നമ്മുടെ ശരീരത്തിൽ തന്നെ വേറൊരിടത്ത് റിഫ്ലക്സ് ആയിട്ട് വരുന്നുണ്ട്. അത് മെയിനായിട്ട് ഈ റിഫ്ലെക്സോളജി കൺസിഡർ ചെയ്യുന്ന പാർട്സ് എന്ന് പറഞ്ഞാൽ ഹാൻഡ്, അതായത് നമ്മുടെ ബോഡി ഫുള്ളും നമ്മുടെ ഹാൻഡിൽ പതിയിരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി നമ്മുടെ ഒരു മിനിയേച്ചറായിട്ട് ടോട്ടൽ ബോഡി നമ്മുടെ ഹാൻഡിലുള്ളതെന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ ലെഗ്സ്, കാലിൻ്റെ അകഭാഗം, അതായത് നമ്മൾ കാലിൻ്റെ അകത്തോട്ട് വയ്ക്കുമ്പോൾ ഈ രണ്ട് പോർഷൻസിൽ കാലിങ്ങനെ ഇരിക്കുമ്പോൾ ഈ പോർഷൻസിൽ നമ്മുടെ ബോഡിയുടെ ഒരു മിനിയേച്ചർ ഉണ്ടെന്ന് നമ്മൾ ആ ഒരു കൺസെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത മെയിൻ കൺസെപ്റ്റ് നമ്മുടെ ചെവിയിൽ, അതായത് ഒരു കുട്ടി, ഒരു ഗർഭസ്ഥ ശിശു വയറ്റിൽ കിടക്കുന്ന ഒരു ആകൃതിയിലാണ് നമ്മുടെ ചെവി. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ഒരു കുട്ടി ഇങ്ങനെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന പോലെയാണ് ഈ ഒരു ചെവിയിൽ നമ്മുടെ ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓർഗാൻസ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഇതുപോലെ കയ്യിലും നമ്മുടെ ചെവിയിലും ലെഗിലുമുള്ള നമ്മുടെ അക്യൂ പോയിൻറ്റ്സിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ കറസ്പോണ്ടിങ് പോയിൻറ്റ്സ്, അതായത് ഏത് ഓർഗാനിലാണോ നമുക്ക് അസുഖമുള്ളത് ആ ഓർഗാൻസ് ഐഡൻറ്റിഫൈ ചെയ്യുകയും ആ ഓർഗാൻസ് ഈ നമ്മുടെ കയ്യിലും കാലിലും ചെവിയിലുമായിട്ടുള്ള പോയിൻറ്റ്സ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ അസുഖം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇൽനെസ് മാറുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഈ റിഫ്ലെക്സോളജിയിലുള്ളത്. അപ്പോൾ ഈ റിഫ്ലെക്സോളജിയിൽ പല രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് റിഫ്ലെക്സോളജിയിൽ മെയിനായിട്ട് നമ്മൾ അക്യൂ പോയിൻറ്റ്സിൽ അക്യൂ പ്രഷർ കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, അക്യൂ പഞ്ചർ ചെയ്ത് ചെയ്യുന്നുണ്ട്, അല്ലാതെ സീഡ് തെറാപ്പിയുണ്ട്. അതായത് ഈ ഓർഗാൻസിന് റിലേറ്റഡ് ആയിട്ടുള്ള സീഡ്സ് ഏതാണെന്ന് നോക്കി നമ്മൾ കയ്യിൽ വച്ച് കെട്ടി നിൽക്കുക. അതായത് ആ ഓർഗാൻസിനെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഓർഗാൻ്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീഡ്സ്, ആ സീഡ്സ് നമ്മൾ മെയിൻലി കുരുമുളക് യൂസ് ചെയ്യുന്നുണ്ട്, ഉലുവ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലത്തെ പല types of seeds, pumpkin seeds use ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനെ റെക്ടിഫൈ ചെയ്യാനായിട്ട് ഏത് സീഡ്സാണ് നമുക്ക് കൂടുതൽ സപ്പോർട്ടീവ് എന്നുള്ളത് നോക്കി മനസ്സിലാക്കി ആ സീഡ്സുകൾ നമ്മളതിൻ്റെ കയ്യിലാണെങ്കിൽ കയ്യിലെ കറസ്പോണ്ടിങ് പോയിൻറ്റ്സ്, കയ്യിലാണ് നോർമലി നമ്മളെപ്പോഴും ഇത് ചെയ്യുന്നത്. സുജോക്ക് തെറാപ്പിയിൽ ചെയ്യുമ്പോൾ മെയിൻലി കൈ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നുണ്ട് ഈ സീഡ് തെറാപ്പിയിൽ. കാരണം അത് കുറച്ചും കൂടെ വച്ച് നമുക്ക് കെട്ടാനായിട്ടും നമുക്ക് പ്ലാസ്റ്റർ ചെയ്ത് കൊണ്ടു നടക്കാനുമായിട്ട് ഈസി എപ്പോഴും കയ്യിലാണ്. അതുകൊണ്ട് നമ്മൾ കൈ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ അക്യുപ്രഷർ പോയിൻറ്റ്സ് കാര്യങ്ങളെല്ലാം കുറച്ചും കൂടെ ബെറ്ററായിട്ട് നമുക്ക് കൈ കൊടുക്കുന്ന പോലെ കാലിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ അക്യുപ്രഷർ വഴി സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കൂടുതൽ കാല് ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി അടുത്ത റിഫ്ലെക്സോളജിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത് കളർ തെറാപ്പി. കളർ തെറാപ്പി എന്ന് പറഞ്ഞാൽ ഓരോ അസുഖങ്ങൾ അല്ലെങ്കിൽ ഓരോ എയിൽമെൻറ്റ്സ് അല്ലെങ്കിൽ ഓരോ ബോഡീസിന് സപ്പോർട്ട് ചെയ്യുന്ന ഓരോ കളേഴ്സുണ്ട്. അപ്പോൾ ആ കളേഴ്സ് നമ്മൾ അതിൻ്റെ കറസ്പോണ്ടിങ് ഓർഗാൻ്റെ അവിടെ ഇപ്പോൾ കളർ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആ കളർ എന്ത് ചെയ്യും, നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഓർഗാൻ്റെ റിക്കവറിക്ക് കുറച്ചും കൂടെ ബെനിഫിഷ്യലായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഈ കറസ്പോണ്ടിങ് ഓർഗാൻ്റെ ഒരു Wellness ഈ ഒരു കളർ തെറാപ്പി കൂടെ നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തത് നമ്മൾ മെയിനായിട്ട് വരുന്നത് അരോമ തെറാപ്പിയാണ്. ഈ അരോമ തെറാപ്പിയും ബോഡി ബേസ്ഡ് തെറാപ്പിയിൽ മെയിനായിട്ടുള്ളൊരു തെറാപ്പിയാണ്. ഈ അരോമ തെറാപ്പി എന്ന് നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, സ്മെൽ. ഈ സ്മെല്ലാണ് നമ്മുടെ ബോഡിയെ ഉന്മേഷവാനാക്കാൻ. അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സാഡ് സിറ്റുവേഷനിലിരിക്കുക അല്ലെങ്കിൽ ഒരു മടി പിടിച്ച ഒരു സിറ്റുവേഷനിലിരിക്കുകയാണെന്ന് നമ്മൾ കൺസിഡർ ചെയ്യുക. ആ ഒരു സമയത്ത് നമുക്ക് നല്ലൊരു മണം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു നല്ല നമ്മളെ സ്വാധീനിക്കുന്ന നല്ലൊരു സ്മെല്ല് വരുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ അത് ആ ഒരു പ്ലസന്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പ്ലസന്റ്നെസ് അല്ലെങ്കിൽ ഈ ഒരു സ്മെല്ല് കൊണ്ട് നമ്മുടെ ബോഡിയെയും നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെയും നമ്മുടെ ബ്രെയിനിനെയും സ്റ്റിമുലേറ്റ് ചെയ്തിട്ടാണ് ഈ അരോമ തെറാപ്പി മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്. Aroma therapy brain, nervous system, നമ്മുടെ മൈൻഡ് ഇതെല്ലാം ഒന്ന് കൂളാക്കാനായിട്ട് അരോമ തെറാപ്പി യൂസ് ചെയ്യും. അപ്പോൾ ഈ അരോമ തെറാപ്പിയിൽ യൂസ് ചെയ്യുന്നത് ചിലപ്പം നമ്മൾ ചില ചെടികളായിരിക്കും, ചിലപ്പോൾ പൂക്കളായിരിക്കും, ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം സീഡായിരിക്കും, ഈ ചെടികളുടെ സീഡായിരിക്കും, ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ചെടികളുടെ തണ്ടായിരിക്കും, അതിൻ്റെ ബാർക്കായിരിക്കും, പുറംചട്ടയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രോഡക്ട്സ്, ഒരു ഹെർബൽ പ്രോഡക്ട്സ് അല്ലെങ്കിൽ നമ്മുടെ സമീപത്ത് അവൈലബിൾ ആവുന്ന നാച്ചുറൽ പ്രോഡക്ട്സിൻ്റെ ബൈ പ്രോഡക്ട്സ് ആയിട്ടാണ് നമ്മൾ ഈ അരോമ തെറാപ്പിക്ക് യൂസ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബ്രെയിനിനെയും നെർവസ് സിസ്റ്റത്തിനെയും നമ്മുടെ മൈൻഡിനെയൊക്കെ ഒന്ന് ഉന്മേഷവാനാക്കാൻ അല്ലെങ്കിൽ ഒന്ന് ആക്ടിവേറ്റ് ആക്കാനായിട്ട് നമുക്ക് ഈ അരോമ തെറാപ്പിയിൽ ഈ പറയുന്ന സ്മെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ടൈപ്പ് ഫ്ലവേഴ്സ്, സീഡ്സ്, ബാർക്സ് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മളിത് നമ്മുടെ ഇൻഹേൽ മെത്തേഡിൽ കൂടെ നമുക്കിത് അരോമ തെറാപ്പി യൂസ് ചെയ്യാം. ഇൻഹേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് ബ്രീത്ത് ചെയ്യുക. അതായത് ചിലപ്പോൾ ഈ ആയുർവേദത്തിലൊക്കെ നമ്മൾ കാണാം ചില തിരികൾ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മുടെ മൂക്കിൻ്റെ അടുത്ത് വരുമ്പോൾ അത് ഇൻഹേൽ ചെയ്യാനായിട്ട് പറയും. അപ്പോൾ ആ ഇൻഹേൽ ചെയ്യുമ്പോൾ നോർമലി എന്ത് ചെയ്യും, നമ്മുടെ ബ്രെയിൻ അത് റെക്കഗ്നൈസ് ചെയ്യുകയും ബ്രെയിന് കുറച്ച് ആക്റ്റീവ് ചെയ്യുകയും, അതായത് നമുക്ക് ഒരു പ്ലസന്റ്നെസ് തരുന്ന സ്മെൽസ് ആയിരിക്കും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്മെല്ല് വരുമ്പോൾ നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു സ്മെല്ലിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഡൾനെസ് അല്ലെങ്കിൽ ഒരു എനർജി ബ്ലോക്കേജസ് കാര്യങ്ങളെല്ലാം മാറി നമ്മൾ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് കാര്യങ്ങളിലേക്ക് ഇറങ്ങുകയും അത് പ്രസൻറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും നമുക്ക് സപ്പോർട്ട് ചെയ്യും. പിന്നെ ഈ മണപ്പിക്കുന്നത് കൂടാതെ നമ്മൾ ശരീരത്തിൽ തേക്കും. അതായത് ഈ ഓയിലെന്ന് പറയുന്നത് ഈ അരോമ തെറാപ്പിക്കിൽ യൂസ് ചെയ്യുന്ന നല്ല മണമുള്ള ഓയിൽസും കൂടെ ചേർത്ത് നമ്മളെ ബോഡി മസാജ് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടെ നമ്മുടെ ബോഡിയെ ഉന്മേഷവാനാക്കാനും നമ്മളെ കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവാക്കാൻ. കാരണം നമുക്കറിയാം മസാജിന് തന്നെ ഇൻ ടേൺ നമ്മുടെ ബോഡിയെ ആക്റ്റീവാക്കാനുള്ളൊരു സപ്പോർട്ടീവ് സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് യൂസാവുന്ന നല്ലൊരു പ്ലസൻറ്റ് സ്മെല്ലും കൂടെ ഇതിൽ മിങ്കിൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ബോഡി കുറച്ചും കൂടെ നന്നായിട്ട് പ്രവർത്തിക്കാനും നമ്മുടെ ആ ഒരു ഇൽനെസ് അല്ലെങ്കിൽ ഒരു റിക്കവറി സ്റ്റേജ് കുറച്ചും കൂടെ ഈസി ആയിട്ട് അല്ലെങ്കിൽ വളരെ മിനിമൽ ടൈമിന് നമുക്ക് റിക്കവറി ചെയ്യാനായിട്ട് ഈ മസാജ് പ്ലസ് അരോമാറ്റിക് ഓയിൽ ചേർത്തിട്ടുള്ള തെറാപ്പി നമുക്ക് യൂസ്ഫുൾ ആണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കുമ്പോൾ വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഈ അരോമാ തെറാപ്പിക് ഓയിൽസ് യൂസ് ചെയ്യും. അതായത് അതിലെന്ന് പറയുന്നത് നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്മെൽസ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന സ്മെൽസ് റിലേറ്റഡ് ആയിട്ടുള്ള ഓയിൽസ് നമ്മുടെ വെള്ളത്തിൽ രണ്ടോ മൂന്നോ തുള്ളി കലക്കുക. എന്നിട്ട് അത് നമ്മൾ വാട്ടറുമായിട്ട് കുളിക്കുന്ന ഡെയിലി ബാത്തിന് യൂസ് ചെയ്യുന്ന വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് കുളിക്കുമ്പോൾ നമ്മൾ ഈ ഓരോ പ്രാവശ്യം കുളിക്കുമ്പോഴും നമ്മുടെ ഈ സ്മെല്ല് നമ്മുടെ ദേഹത്ത് നിൽക്കുകയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഇൻ ടേൺ നമുക്കൊരു ഉണർവ്. അതായത് നമ്മളിപ്പോൾ നോർമലി നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മളൊന്ന് ക്ഷീണിച്ചിരിക്കുകയോ അല്ലെങ്കിൽ നമ്മളൊന്ന് ഡള്ളായിരിക്കുമ്പോൾ നമ്മളൊന്ന് പോയി കുളിച്ചിട്ട് വരാമെന്ന് പറയുക, അല്ലെങ്കിൽ ബോഡി ടയേർഡ് ആകുമ്പോഴത്തേക്ക് നമ്മൾ കുളിക്കാൻ പോകും. അപ്പോൾ കുളിക്കുന്നത് എന്താണ്, ശരീരത്തൊരു വെള്ളം വീഴുമ്പോഴത്തേക്ക് നമ്മളെ ബോഡി ഒന്ന് ആക്റ്റീവാകും, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ എനർജറ്റിക് ആവും, അല്ലെങ്കിൽ ഒരു ഉന്മേഷം വരും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ബോഡിയെ സപ്പോർട്ട് ചെയ്യുന്ന വാട്ടറിലാണ്. അപ്പോൾ ഈ വാട്ടറിൽ നമ്മൾ അരോമാറ്റിക് ഓയിൽ അല്ലെങ്കിൽ നല്ല മണം വരുന്ന ഓയിലും കൂടെ മിക്സ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ആ ഒരു സ്മെല്ലും കൂടെ നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിനെയും മൈൻഡിനെയൊക്കെ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്, നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ശരീരം ആ ഒരു റിക്കവറി സ്റ്റേറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു ഇൽനെസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് റിക്കവറി ചെയ്യാനായിട്ട് വളരെ നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ട് വരുന്ന ബോഡി ബേസ്ഡ് തെറാപ്പീസ്. അപ്പോൾ ഈ ബോഡി ബേസ്ഡ് തെറാപ്പീസ് എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബോഡി തന്നെയാണ് ഈ ഡിഫറെൻറ്റ് ആസ്പെക്ട്സ് ഓഫ് തെറാപ്പിക് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതും അത് ഇൻ ടേൺ ബോഡിയെ സപ്പോർട്ട് ചെയ്യുന്നതും നമ്മളൊരു റിക്കവറി സ്റ്റേറ്റ് ഫാസ്റ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതും ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ബോഡി ബേസ്ഡ് തെറാപ്പീസ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം.